നമസ്കാരം. ആദു സലോമിന്റെ പ്രവചനങ്ങൾ എപ്പോഴും ചർച്ചയാകാറുണ്ട്. ജീവിക്കുന്ന നോസ്ട്രഡാമസ് എന്നും ബ്രസീലിലെ നോസ്ട്രഡാമസ് എന്നും അറിയപ്പെടുന്ന ബ്രസീലിയൻ പാരാസൈക്കോളജിസ്റ്റ് നടത്തുന്ന പല പ്രവചനങ്ങളും ഇതിനോടകം തന്നെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് നടത്തിയ പ്രവചനങ്ങളാണ് ചർച്ചയാകുന്നത്. കോവിഡ് പത്തൊൻപത് മഹാമാരി, എലോൺ മസ്കിന്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ, എലിസബത്ത് രാജ്ഞി രണ്ടാമന്റെ മരണം, ഛിന്നഗ്രഹത്തിന്റെ ഭീഷണി തുടങ്ങിയ തന്റെ പ്രവചനങ്ങളെല്ലാം നടത്തിയ ആളാണ് ആദോസ് സലോമി എന്ന മുപ്പത്തിയാറുകാരൻ. യുക്രൈനിലോ ഗാസയിലോ അല്ല മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമെന്നും അത് ദക്ഷിണ ചൈന കടലിലെ തർക്കപ്രദേശത്ത് നിന്നായിരിക്കുമെന്നാണ് ആദോസ് സലോമിയുടെ പ്രവചനം. ചില അത്ഭുതകരമായ സംഭവങ്ങളിലൂടെയോ വിനാശകരമായ സൈബർ ആക്രമണത്തിലൂടെയോ അത് ആരംഭിക്കുമെന്ന് ആദോസ് സലോമി മുന്നറിയിപ്പ് നൽകുന്നു. ഗ്രോസ് ഓഫ് ചാവോസ് എന്ന് വിളിക്കപ്പെടുന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് നാസ അടുത്തിടെ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ആദോസ് സലോമി ജനശ്രദ്ധ ആകർഷിച്ചത്. നാസയുടെ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എസിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് വന്നതോടെ മനോരോഗി എന്ന സുഹൃത്തുക്കൾക്കിടയിൽ വിളിപ്പേരുള്ള ആദോസ് സലോമിയുടെ പ്രവചനങ്ങൾക്ക് വിശ്വസ്തത കൈവരിക്കുകയായിരുന്നു. അതേസമയം നാസയുടെ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്നിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് വന്നതോടെ മനോരോഗി എന്ന സുഹൃത്തുക്കൾക്കിടയിൽ വിളിപ്പേരുള്ള ആദോസ് സലോമിയുടെ പ്രവചനങ്ങൾക്ക് ഇന്ന് ആരാധകരേറി. എന്നാൽ താൻ പ്രശംസയോ അനാവശ്യമായ വ്യക്തിപരമായ അംഗീകാരങ്ങളോ ആഗ്രഹിക്കില്ലെന്നാണ് ആദോസ് പറയുന്നത്. എന്നാൽ തന്റെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായി എന്ന പരസ്യം താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലപ്പോഴും താൻ നടത്തിയ പ്രവചനങ്ങളുടെ ക്രെഡിറ്റ് മറ്റുള്ളവർ കൊണ്ടുപോകുന്നത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തോടെ മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് ലോകത്ത് ചർച്ചകൾ ആരംഭിച്ചിരുന്നു. പിന്നാലെ ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണവും ഇസ്രായേലിന്റെ തിരിച്ചടിയും മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചെന്നും ചില യുദ്ധ നിരീക്ഷകർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യുക്രൈനിലോ ഗാസയിലോ അല്ല മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമെന്നും അത് ദക്ഷിണ ചൈന കടലിലെ തർക്കപ്രദേശത്ത് നിന്നായിരിക്കുമെന്നാണ് ആദോ സലോമിയുടെ പ്രവചനം. ചില അത്ഭുതകരമായ സംഭവങ്ങളിലൂടെയോ വിനാശകരമായ സൈബർ ആക്രമണത്തിലൂടെയോ അത് ആരംഭിക്കുമെന്ന് ആദോ സലോമി മുന്നറിയിപ്പ് നൽകിയതാണ്. ഇതാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്നാൽ ബൾഗേറിയൻ ജ്യോതിഷിയായ ബാബ വംഗയുടെ പ്രവചനങ്ങൾ ശ്രദ്ധ നേടുന്നതിനിടെയാണ് ആദു സലോമിന്റെ പ്രവചനങ്ങളും ഇപ്പോൾ ചർച്ചയാകുന്നത്. babavaga ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരണപ്പെട്ടതാണ്. എന്നാലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ലോകം കൗതുകത്തോടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും താൻ നടത്തിയ പ്രവചനങ്ങളുടെ ക്രെഡിറ്റ് മറ്റുള്ളവർ കൊണ്ടുപോകുന്നുണ്ടെന്ന് ആദു സലോമി അവകാശപ്പെട്ടത് ബാബ വാഗയാണോ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near Near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.